ഇനി നമുക്ക് ഇതിനകത്ത് നല്ല ഈ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം നമ്മുടെ കടല പായസത്തിന്റെ ചൗകരിത ടൈം എടുക്കും കേട്ടോ, അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ചിക്കൻ ഫ്രൈ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മൾ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ കടലപ്പായസത്തിന് വേണ്ടിയുള്ള ഈ കടല അത് പറഞ്ഞ് തന്നെ മേടിക്കണം. അത് ഇത് കഴുകി റെഡിയാക്കി എടുക്കണം. ഇത് കടലപ്പായസത്തിന്റെ കടലയാണ്, ഇത് പറഞ്ഞ് മേടിക്കുക. അത് മറ്റേ കടല മേടിക്കരുത്, ഇത് കടലപ്പായസത്തിന് വേണ്ടിയുള്ള കടലയാണ്. അതിന് കഴുകി റെഡിയാക്കി എടുക്കണം. ഓക്കെ, നമ്മൾ ചിക്കൻ ഫ്രൈ ആൾമോസ്റ്റ് ഇങ്ങനെ റെഡിയാക്കി നമുക്ക് ഇതിനകത്ത് ഇത് കൂടെ ഇട്ട് കൊടുത്താൽ മതി. കറിവേപ്പില അതുപോലെ ചൗകരി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് കടലപ്പായസം ഇനി നമ്മൾ അടുത്ത ടാർഗറ്റ് ആണ്. കടലപ്പായസം കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആൾമോസ്റ്റ് ഫിനിഷ് ആയി എന്ന് തന്നെ പറയാൻ പറ്റും. ഇത് കഴുകി റെഡിയാക്കണം. അപ്പോൾ ഇതിപ്പോൾ ചിക്കൻ ഫ്രൈ ആണ്. ചിക്കൻ ഫ്രൈ നല്ല മണം, super മണം, super മണത്തോട് കൂടി ചിക്കൻ ഫ്രൈ അത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രണ്ട് ഗസ്റ്റ് വന്നു. അവര് ക്യാമറയുടെ മുന്നിൽ ഇങ്ങനെ ഫേസ് ചെയ്യൂല, കാരണം അത് മിക്കുള്ളവരും അങ്ങനെയാണ്, ക്യാമറയുടെ മുന്നിൽ ഫേസ് ചെയ്യൂല. അപ്പൊ അതുകൊണ്ട് അവർ പറഞ്ഞു അവര് മുകളിലേക്ക് പോയിരിക്കാന്ന് പറഞ്ഞ് അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ മുകളിലത്തെ ഫ്ലോറിലേക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരങ്ങനെ പോയേക്കാണ്. ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞു. ഞാൻ കുറച്ചുകൂടെ വീഡിയോ ഒന്ന് ഫിനിഷ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് ഒരുമിച്ച്. അപ്പോൾ അതാണ് പ്രശ്നം, നമുക്ക് കേക്ക് കട്ട് ചെയ്ത് ചിലപ്പോൾ നമുക്കത് എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ക്ഷമിക്കുക. അപ്പോൾ ചിലവരത് ക്യാമറയ്ക്ക് ഫേസ് ചെയ്യില്ല, അറിയത്തില്ല എന്താണെന്നുള്ളത്. ഓക്കെ, ഇത് നമ്മുടെ കറിവേപ്പില, ഇത് ചൗകരി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ചിക്കൻ ഫ്രൈ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അതുപോലെ ഇപ്പോൾ വന്നവർക്ക് ഇതിന് മുന്നേ റെഡി ആയതാണ് ചിക്കൻ ഡ്രൈ എന്ന് പറയുന്നത്. ചിക്കൻ ഡ്രൈ എന്ന് പറയുന്നത് ചിക്കൻ വറ്റിച്ചത്, ചിക്കൻ വറ്റിച്ചതാണ്. ചിക്കൻ വറ്റിച്ചത് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ചിക്കൻ വറ്റിച്ചത് അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് നമ്മളെ ചിക്കൻ വറ്റിച്ചതാണ്. ഓഹോ ഹോ, ഫ്രഷ് ആണ്. ഇപ്പം ശരിയായതേ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ റെഡി ആയതേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവർ പോയി കാണുക. അപ്പോൾ ഇത് നല്ല ഡ്രൈ ആയിട്ടുള്ള ചിക്കൻ വറ്റിച്ചതാണ്. മലബാർ ചിക്കൻ വറ്റിച്ചതെന്നാണ് പറയുന്നത്. മലബാർ ഡ്രൈ എന്നാണ് ഇതിന് പറയുന്നത്. മലബാർ ചിക്കൻ ഡ്രൈ എന്നാണ് ഇതിന് പറയുന്ന പേര്. അപ്പോൾ ഇതാണ് സംഭവം. നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് സൂപ്പറാക്കി വെച്ചിരിക്കുകയാണ്. ഒരു തുള്ളി വെള്ളം പോലും ഇല്ല, അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ വറ്റിച്ചത് ഇവിടെ റെഡിയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്ന ഇതും കൂടെ ഒന്ന് കാണിച്ചു തരാം. നേരത്തെ പുതിയതായിട്ട് ഒന്നുകൂടെ കാണാത്തവർ കാണാൻ വേണ്ടിയാണ്. ഇത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫ്രൈഡ് റൈസ് ആണ്. നല്ല അടിപൊളിയായിട്ട് ഉള്ള ഫ്രൈഡ് റൈസ് ആണ്. ഞാൻ ഡെക്കറേറ്റ് ചെയ്തൊക്കെ വെച്ചേക്കുന്നത്, സൂപ്പറായിട്ട് ഡെക്കറേറ്റ് ചെയ്തൊക്കെ വെച്ചിരിക്കുന്നതാണ്. അപ്പം നമ്മുടെ പപ്പടം പൊരിച്ച് കഴിഞ്ഞു. പപ്പടം പൊരിച്ച് കഴിഞ്ഞാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ ഫ്രൈഡ് റൈസ് ആണ്. ഓക്കെ, ഇവിടെ ഒത്തിരി വെള്ളം വീണിട്ടുണ്ട്, അത് തുടച്ച് കളയണം. ഇത് ഒത്തിരി എടുത്തുകൊണ്ട് വന്നിട്ട് അവിടെ ഇത് വെള്ളം തുറന്ന് വീണ് പോയി. അത് പോട്ടെ, ജസ്റ്റ് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ കുട്ടികളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ തട്ടിയടിച്ച് വീഴാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമ്മളെ ഫ്രൈഡ് റൈസ് പപ്പടം പൊരിച്ചതുമാണ്. ഇനി നമ്മുടെ ചിക്കൻ വറ്റിച്ചത് കാണിച്ചു. അതായത് നമ്മൾ ചിക്കൻ വറ്റിച്ചത് അത് അടിപൊളിയായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് നമ്മൾ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് കടല പായസവും അതിനൊക്കെ ചിക്കൻ ഫ്രൈയുമാണ്. ചിക്കൻ ഫ്രൈ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ആ ചിക്കൻ ഫ്രൈ കാണിച്ചു തരാം. അടിപൊളി ചിക്കൻ ഫ്രൈ. നമ്മളെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നിന്നൊക്കെ മേടിക്കുന്ന രീതിയിലുള്ള അടിപൊളി ചിക്കൻ ഫ്രൈ ആണിത്. ഓക്കെ, നമ്മൾ ഇതിവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചൗകരി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കടല പായസത്തിൻ്റെ. ഇനി നമുക്ക് ഇതിപ്പോൾ കഴുകി വന്നിരിക്കുകയാണ്. നമ്മളെ കടല കഴുകി വന്നിരിക്കുകയാണ്. അത് നമുക്ക് ഇനി റെഡിയാക്കി എടുക്കാം. നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് 2-3 ഗസ്റ്റ് വന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞില്ല, അവർ ജസ്റ്റ് നോക്കിയിട്ട് പോയി. അവർ മുകളിലത്തെ ഫ്ലോറിൽ പോയി ഇരിക്കുകയാണ്. അത് നമുക്കതിൻ്റെ പണി. ഇപ്പം ഞാൻ പറഞ്ഞു 2-3 വീഡിയോ കൂടെ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. ഓക്കെ, ഇതാണ് സംഭവം. കടല പായസത്തിന് വേണ്ടിയുള്ള കടലയാണ് കഴുകി റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കഴുകി റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ചിക്കൻ ഫ്രൈ റെഡിയായില്ലേ? ഇനി നമുക്ക് കറിവേപ്പില കൂടെ ഇട്ടിട്ട് നമുക്കതിനെ ഇറക്കി വെക്കാം. ഓക്കെ, ഇത് നമ്മൾ കടല പായസത്തിനുണ്ട്. കടല പായസത്തോട് ഒന്നൊന്നര പായസമാണ്. കടല പായസം സൂപ്പറാണ്, അടിപൊളി കടല പായസം. ഓക്കെ, നമുക്ക് ഇനി ഇടാം. നമുക്ക് ഇനി ഇത് കറിവേപ്പില ഇട്ടിട്ട് അങ്ങ് അടച്ചങ്ങ് വയ്ക്കാം. ഓക്കെ, അപ്പം നമ്മൾ കടല പായസത്തിന് അതിട്ട് നമ്മൾ അടച്ച് വയ്ക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ഇപ്പോൾ ഓഫ് ചെയ്തു. ചിക്കൻ ഫ്രൈയുടെ പരിപാടിയും കഴിഞ്ഞു. കടല പായസം വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കടല പായസം ഉണ്ടാക്കാനായിട്ട് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി ഈ ചിക്കൻ ഫ്രൈ കൂടെ നമുക്ക് ഇവിടെ മാറ്റി വെക്കാം. ഓക്കെ, അപ്പോൾ ചവ്വരി അപ്പോൾ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ചവ്വരി ഓഫ് ചെയ്യാം. അടുത്തതായി കടല പായസത്തിൻ്റെ പരിപാടി തന്നെയാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇത് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. ഇത് പാർച്ചിട്ടുണ്ട് കുക്കർ പീസിലേക്ക് ഇതിലേതാണ്. ഓക്കെ, ഇത് നമുക്ക് അടുപ്പിലേക്ക് കയറ്റി വെക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പരിപാടി.
ഓക്കെ, ഇത് കടല പായസം. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് നമ്മൾ മകൻ്റെ ബർത്ത്ഡേ ആണ്, അതിൻ്റെ സെലിബ്രേഷനാണ് ഇന്ന്. അപ്പോൾ ലൈവായിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. സമയമില്ലാത്തതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് വെയിറ്റ് ചെയ്യുകയാണ് എന്നത് മാത്രമാണ്. ഓക്കെ, ഇനി നമുക്ക് പുറത്തോട്ടൊന്ന് പോയിട്ട് പുറത്തോട്ടുള്ള കാഴ്ചകൾക്കൊന്ന് കണ്ടിട്ട് വരാം. ഇനി ഇത് പിസിൽ കേൾക്കണ്ടേ അല്ലേ? ഇനി ഇത് പിസിൽ കേൾക്കണം. അപ്പോൾ സമയമെടുക്കും. ആ പിസിൽ കേൾക്കുന്നത് വരെ നമുക്ക് പുറത്തോട്ട് പോയിട്ട് നമ്മൾ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഞാൻ നേരെ പുറത്തേക്ക് പോവുകയാണ്. ഓക്കെ, അപ്പം ഇനിയിപ്പം ശരിക്കും പറഞ്ഞാലേ എന്താ പറയുക, ഞാനിപ്പോൾ ഇതിൻ്റെ പിറകെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എനിക്ക് മുകളിലോട്ട് പോകണം, മുകളിലോട്ട് പോയിട്ട് അവരൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പക്ഷേ ക്യാമറയുടെ മുന്നിൽ അങ്ങനെ ആരും ഫേസ് ചെയ്യില്ല, എങ്കിലും നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, ഇത് നമ്മളെ വീടാണ്. അപ്പോൾ ഇന്നിപ്പോൾ ലൈറ്റ്സ് എല്ലാം ഓൺ ചെയ്തിട്ടുണ്ട്. മോൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ലൈറ്റ്സ് എല്ലാം ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഓവറോൾ വ്യൂ എന്ന് പറയുന്നത്. നമ്മൾ ഇന്നലെ ഇത് കണ്ടായിരുന്നു. ഇന്നലെ പക്ഷേ മകരത്തിൻ്റെ ഇതാണ്, മകരം അതുകൊണ്ടാണ് ഓൺ ചെയ്തിട്ടത്. ഇതാണ് എൻ്റെ വീട്, ഇതാണ് എൻ്റെ വീട്. അപ്പോൾ നമ്മൾ ലൈറ്റൊക്കെ സാധാരണ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലേ ഓൺ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇന്നെല്ലാം ഓൺ ചെയ്തിട്ടേക്കാണ്. ഓക്കെ, അവിടെ കൂടെ പോയി. ശരിക്കും പറഞ്ഞാൽ ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തില്ല, അതിനുള്ള സമയം കിട്ടിയില്ല എന്നുള്ളതാണ് എൻ്റെ വാസ്തവം. ഓക്കെ, ഇന്ന് മോളുടെ പ്രാവ് വന്ന് മുകളിലത്തെ ഫ്ലോറിൽ നമ്മുടെ കൂട്ടുകാരൻ പ്രാവ് അവിടെ തൽക്കാലം ഒഴിവാക്കിയിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തത്. അപ്പോൾ തന്നെ കുറച്ച് സമയം അങ്ങനെ അങ്ങ് പോയി. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. ഓക്കെ, ഇത് നല്ലൊരു വ്യൂ ആണ്. പിന്നെ അതുപോലെ ഇങ്ങനെ ഒരു വ്യൂ ഉണ്ട്. ഇതാണ് അടുത്തൊരു ഇത്, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതാണ് ഇതിൻ്റെ അടുത്തൊരു ഇത് വ്യൂ. ഓക്കെ, യെസ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ പുറത്തോട്ടിറങ്ങിയത്. ഇനി നമുക്ക് അതിൻ്റെ അകത്ത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാ കടല പിസിലടിക്കണം. അപ്പം എന്നിട്ട് മാത്രമേ ഇനി അങ്ങോട്ട് പോയിട്ട് കാര്യമുള്ളൂ. അപ്പം മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് നമ്മളെ വീട്. ഓക്കെ, അത് ജസ്റ്റ് ഒന്ന് ഓടിച്ചൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമ്മളെ കൈസർ നേരത്തെ കിടന്ന് കുരയ്ക്കുന്ന ആളാണിത്. അവന് ഇതിൻ്റെ മണമൊക്കെ അടിച്ച പിന്നെ ഇരിക്കാൻ ഒക്കില്ല. ഇതിൻ്റെ ചിക്കൻ്റെ ഒക്കെ മണം അടിക്കുമ്പോഴത്തേക്ക് അവന് വലിയ പാടാണ്. അപ്പോൾ അവന് ഇരിക്കാൻ ഒക്കില്ല, അവന് ഭയങ്കര വിഷമം, അവനും കൂടെ വരണം അവിടെ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് നമ്മളെ കൊട്ടാരം എന്ന് പറയുന്നത്. ഇത് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ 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 ഇത് വരാം. ഓക്കെ, ഇത് നമ്മളെ ചെടികളും നമ്മളെ തെങ്ങ്.
പിന്നെ നമ്മളെ ഗാർഡൻ അതൊക്കെയാണ് ഇവിടെ ഇങ്ങനെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്കൊന്ന് കിച്ചണിലൊക്കെ പോയിട്ട് കാര്യമില്ല, ഒന്ന് റെഡി ആവട്ടെ. ഞാൻ നമ്മളെ ഗസ്റ്റുകളുടെ അടുത്ത് പോയിട്ട് വരാം. അപ്പോൾ ഇന്ന് താമസിച്ച് തുടങ്ങിക്കൊണ്ട് വേറെ ഒരു പരിപാടി നടന്നിട്ടില്ല. അപ്പോൾ ഇനി കേക്ക് കട്ട് ചെയ്യണം, പിന്നെ അതിനൊക്കെ തന്നെ ഐസ്ക്രീം കുടിക്കണം, കടല പായസം കംപ്ലീറ്റ് ചെയ്യണം, ഫുഡ് കഴിക്കണം, അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് കേസ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഉടനെ തന്നെ ഇതൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് മറ്റൊരു വീഡിയോയുമായി വരാം. ഓക്കെ.